നമ്മുടെ ഇന്ന് സൺഡേ റൈഡ് വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഹരിപ്പാട് നിന്നാണ്. ഹരിപ്പാട് നമ്മളോടൊപ്പം തന്നെ നോബിളും വിജിയും ജോയിൻ ചെയ്തു. അതിനുശേഷം ഞങ്ങൾ നേരെ റൈഡ് ചെയ്ത് എടത്തോയിലെത്തി. അപ്പം വേണ്ട എടത്തോയിലെത്തിയപ്പോൾ ഫൈസലും അതുപോലെ തന്നെ ആൻസറും ഞങ്ങളുടെ ഡോക്ടർ ഷംനാഥ് കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാറ്റടിക്കാൻ രാവിലെ മറന്നുപോയി അദ്ദേഹം. പിന്നെ ഞങ്ങൾ നേരെ എടത്വ ഭാഗത്തു നിന്നും ചമ്പക്കുളം ഭാഗത്തേക്കാണ് റൈഡ് ചെയ്തത്. ഞങ്ങളുടെ ഇന്നത്തെ ഉദ്ദേശം എന്ന് വെച്ചാൽ വെറും റൈഡ് മാത്രമല്ല കേട്ടോ, ഒരു ബോട്ട് യാത്ര കൂടിയുണ്ട്. ഞങ്ങൾ ഇതേണ്ട ബോട്ട് ജെട്ടിയിലെത്തി ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അതാ അതേണ്ട നമ്മുടെ കേരള സർക്കാരിൻ്റെ ബോട്ട് വന്നു. ഇതിനു മുമ്പ് ഞങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ റൈഡ് ഈ ബോട്ടിൽ കയറി സവാരി നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ബോട്ടിലേക്ക് കയറി, ഓരോരുത്തരായി ബോട്ടിലേക്ക് കയറി. ഓൾമോസ്റ്റ് നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ എട്ട് പേർക്ക് ടിക്കറ്റ് ഫെയർ വരുന്നത്. അതിനുശേഷം നമ്മൾ ഓരോരുത്തരും അവരവരുടെ ആയിട്ടുള്ള ലോകത്തിലായിരുന്നു. ചിലർ ഫോട്ടോ എടുക്കുന്നു, ചിലർ ആ പ്രകൃതി സൗന്ദര്യങ്ങളൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുന്നു. ചിലർക്ക് ഈ ബോട്ടിൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ള അറിയാനുള്ള ആകാംക്ഷയുണ്ട്. ഇതേണ്ട അൻസർ പോയി നിൽക്കുന്നുണ്ടല്ലേ. അതിനുശേഷം നമ്മുടെ സഫാൻ പതുക്കെ ആ ക്യാബിൻ്റെ അടുത്ത് പോയി നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിയുമായിട്ട് അങ്ങ് സംസാരമായി. പിന്നെ ഞങ്ങൾ നേരെ ബോട്ടിൽ നിന്ന് ഇറങ്ങി എടത്വ ബസ് സ്റ്റാൻഡ് അടുത്ത് ഒരു ചായയെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് പോയി. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ.